ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് രചനനെ ഉപദ്രവിച്ച കാര്യം ആദിക്ക് മനസ്സിലാവാനായിട്ട് ആദി പറയുന്നുണ്ട്, അമ്മനെ ആകാശങ്ങൾ ഉപദ്രവിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോനെ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനായിട്ട് രചന ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദി പറയുന്നുണ്ട് അമ്മനെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും എന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആകാശിന്റെ അടുത്ത് ചെന്നിട്ട് ആകാശിനോട് ചോദിക്കുകയാണ്, ഇന്നലെ അങ്കിള് മദ്യപിച്ച് വഴക്കുണ്ടാക്കി എന്റെ അമ്മനെ ഉപദ്രവിച്ചു, ഇനി അങ്കിൾ ഈ കളി കളി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എന്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകുമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മഹി ആകാശം എന്നുണ്ടെങ്കിൽ ആദിനെ അനുനയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതേ സമയം ചിപ്പിയുടെ പേരിലുള്ള ഒരു ബാലപൂജ നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചിപ്പിനെ സുന്ദരിയായി ഒരുക്കി കൊടുക്കുന്നുണ്ട് ഇഷിത. അതിനുശേഷം ഇഷിതയും അടിപൊളിയായിട്ട് തന്നെ ഒരുങ്ങി വരികയായിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ഇങ്ങനെ പൂജയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് ദാ അമ്മ വരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും ഇഷിതനെ നോക്കുകയാണ്. അപ്പോൾ ഇഷിത അങ്ങനെ അണിഞ്ഞൊരുങ്ങി വരുന്നത് കാണുമ്പോൾ മഹേഷ് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മഹേഷ് ചിപ്പിനോട് പറയുന്നുണ്ട്, മോളുടെ അമ്മ സുന്ദരിയാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പൂജ തുടങ്ങുകയാണ്. പൂജ തുടങ്ങിയിട്ട് ചിപ്പിയുടെ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് മഹേഷും ഇഷിതയും ഇരിക്കുകയാണ്. പക്ഷേ ഇതേ സമയത്താണ് രചന അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് രചന പറയുന്നുണ്ട്, ചിപ്പിയുടെ അമ്മ ഞാനാണ്, ഈ ഒരു പൂജയുടെ സ്ഥലത്ത് ചിപ്പിയുടെ അമ്മയുടെ സ്ഥാനത്ത് ഞാനാണ് ഇരിക്കേണ്ടതെന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി ഇഷി ഇഷിതനല്ല രചനനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ രചന തടയുന്നുണ്ട്. ചിപ്പിയുടെ അമ്മ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ പൂജയിൽ എനിക്കും പങ്കെടുക്കണം എന്നൊക്കെ പറയാണ്. പക്ഷേ എന്തായാലും ഈ ഒരു പൂജയിൽ മഹേഷ് രചനനെ പങ്കെടുപ്പിക്കൂല. ആകാശിന്റെ അടുത്തും അതുപോലെ ആകാശിന്റെ അടുത്തും നിൽക്കളിയില്ല, അതുപോലെ മഹേഷിന്റെ അടുത്തും സ്ഥാനമില്ലാതെ രചന ഇനി ഒറ്റപ്പെടാനാണ് പോകുന്നത്. ഇത്രയാണ് പ്രമോലൊക്കെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.